പുളിയൻമല അന്യാർതൊളുവിലുണ്ടായ C P M B J P സംഘർഷത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. രണ്ട് വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റ മൂന്ന് പേർ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അന്യാർതൊളുവിൽ C P M B J P സംഘർഷമുണ്ടായത്. നാളുകൾക്ക് മുമ്പ് നടന്ന അടിപിടി കേസിൽ സ്ഥലത്തില്ലാതിരുന്ന ബി ജെ പി പ്രവർത്തകരെ കള്ളക്കേസിൽപ്പെടുത്തിയെന്നും ഇത് ചോദ്യം ചെയ്തതോടെയാണ് പ്രശ്നമുണ്ടായതെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു, അവിടുന്ന് കുറേ ആൾക്കാർ വന്നു വെച്ച് ഈ വീട്ടിൽ കയറി ഇവരെ ആക്രമിക്കുകയാണ്, ഞങ്ങൾക്ക് പേടിയാണെന്ന് പറഞ്ഞ് ഇവിടെ കാറ് കൂവുകയൊക്കെ ചെയ്തു, ഒച്ചയൊക്കെ ഇട്ടു. ഞങ്ങൾ ഇവരുടെ അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞു. വീടിനകത്ത് കയറി എല്ലാവരും കൂടി ഇരുന്നു. ഇവിടെ പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴും ഇവരിവിടെ അക്രമാസക്തമായിട്ട് നിന്നുകൊണ്ട് ഇവരെ വെല്ലുവിളിക്കുകയും പ്രശ്നമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പോലീസ് വന്നു കഴിഞ്ഞാണ് എല്ലാവരും പറഞ്ഞു വിട്ടത്. ഈ വീട്ടിലുള്ള രണ്ട് വീടുകൾ, നാല് വീടുണ്ട്, നാല് വീട്ടിൽ മൂന്ന് വീട്ടിൽ ഇവർ കയറി ആകുകയും അയലോക്കത്തെ വീട്ടിലും പോയി എന്തിയാണ് അവന്മാരെന്ന് ചോദിക്കുകയും ഈ പെണ്ണുങ്ങളെയൊക്കെ കയ്യെ പിടിച്ച് വലിച്ചടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുകയും നിന്നെയൊക്കെ കൊണ്ടുപോയാൽ അവന്മാരവിടെ വരുമെന്ന് ഞങ്ങൾക്ക് അറിയാമെന്ന് പറയുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ നശിപ്പിച്ച സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത്.
വാക്കുതർക്കത്തിന് ശേഷം വീടുകളിലേക്ക് പോയവരെ സംഘം ചേർന്ന് ആക്രമിക്കുകയും പരിക്കേറ്റവരെ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള വീടുകളിൽ പതിനഞ്ചോളം വരുന്ന സി പി എം പ്രവർത്തകർ ആക്രമണം നടത്തുകയുമായിരുന്നുവെന്നാണ് ആരോപണം. വാതിലുകൾ തകർക്കുകയും വീട്ടുപകരണങ്ങൾ തകർക്കുകയും ചെയ്തതായി സ്ത്രീകൾ പറഞ്ഞു.
ஆக மொத்தம் நாங்க அந்த பிரச்சனைக்கு போகல. எங்க கூட பயங்கரமா சண்டை, அவனங்க இவனங்க அப்படின்னு கேட்டு அவங்க எல்லாம் சண்டை போட்டவே எங்க போனேன்னு எங்களுக்கு தெரியாது. பிள்ளைகளை வச்சுட்டு நாங்க வீட்டுல இருக்கும்போது நைட்டு ரெண்டு மணிக்கு ரெண்டு மணிக்கு எங்களையும் தூங்க விடாம எங்க வீட்டவே நைட்டெல்லாம் சுத்துனாங்க. உறங்க விடல. வந்து ஓ எங்க அவங்கள பூரா எங்க ஒளிச்சு வச்சிருக்கீங்க ஒளிச்சு வச்சிருக்கீங்க, அவங்க எங்க போனாங்கன்னு எங்களுக்கு தெரியாது. நாங்க வீட்டுல இருக்கோம். அவர் கூட மல் கட்டணும்னா ரோட்ல வச்சு மல் கட்டணும். பொம்பளை ஆள்கிட்ட வந்து சண்டைக்கு வராங்க.
கெட்டியவனை கேட்டு ஒரே வழக்கு சார். வந்து கதவை ஒரே ஒற்றை இடி உடச்சி உன் புருஷன் எங்கடின்னு கேட்குறாங்க சார். நீ வாடின்றாங்க. கையை பிடிச்சி வளைச்சு.
தனியாக.
உன் மகன் என் கையில தான் சாவு அப்படின்னு சொல்லுது. வயிற்று வரட்டுண்டி நாங்க பாக்குவோம், மானம் ரெண்டு மானம் நான் நோக்குவோம் அப்படின்ட்டு பேசுறாங்க சார். எங்களுக்கு உசுருக்கு உத்தரவாதம் கிடையாது இந்த இடத்துல. அதுக்கு நீங்க தான் ஒரு தீர்ப்பு எங்களுக்கு சொல்லி ஆகணும். நாங்க அங்க வந்து இப்ப புழைக்கத்தே வந்திருக்கோம். ஆறு கூடி சண்டைக்கு வரல. ஆம்பளை சண்டைன்னா ரோட்ல சண்டையா இருக்கணும், பொம்பளை பிள்ளைகளா இருக்கும் இங்க வந்து.
മഹേന്ദ്രൻ ചീനിത്തമ്പി, ദേവേന്ദ്രൻ ചീനിത്തമ്പി, മണിമുരുകൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയതായും നാട്ടുകാർ പറഞ്ഞു.
ഈ ഒരു പ്രദേശം സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് അന്വേഷിക്കാൻ പറ്റിയപ്പോൾ വ്യാപകമായിട്ടുള്ള മദ്യ മയക്കുമരുന്ന് കച്ചവടവും അതുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പല ആളുകളെയും വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ പോലും അങ്ങനെ ചെയ്യുന്നില്ല. നമ്മുടെ ഈ ഒരു പ്രദേശം മാത്രമല്ല, പാമ്പാടുംപാറ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യാപകമായിട്ട് ഇത് നടക്കുന്നുണ്ട്. അത് നിയമപാലകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ പോലും അവർ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ മാറ്റിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് ആളുകളും ബന്ധപ്പെട്ടുകൊണ്ട് ഇത് വളരെ ദുഷ്ടലാക്കോട് കൂടിയിട്ട് സാമ്പത്തികം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് ഇവിടെ ഈ പ്രദേശങ്ങളിൽ മാത്രമല്ല, എല്ലായിടത്തും ഇതുപോലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ പാർട്ടിയുടെ സപ്പോർട്ടോട് കൂടിയാണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ശക്തമായ നടപടി നിയമപാലകരുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
അന്യാർതൊളു കേന്ദ്രീകരിച്ച് വ്യാപകമായി നടക്കുന്ന മദ്യത്തിന്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും കച്ചവടം അവസാനിപ്പിക്കാൻ പോലീസിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. സംഭവത്തെ തുടർന്ന് വണ്ടൻമേട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.